ആൻഡ് ഡൊമിനിക് അരുൺ, ഇവർ ഇത്രയും പേരും അബുദാബിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക സിനിമയുടെ ഒരു സ്പെഷ്യൽ സ്ക്രീനിങ് നിങ്ങളുടെ കൂടെയാണ് 369 സിനിമാസിൽ നടക്കുന്നത്. വേഫെയർ. നമുക്ക്
പരിപാടി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? ഈ പരിപാടിക്ക് വേറെ ആരെങ്കിലും വരുന്നുണ്ടോ?
കൈൻഡ് റിക്വസ്റ്റ്, ഒന്ന് ഇരുന്നതിന് ശേഷം മാത്രം നമുക്ക് ഇവരെ. ആൻഡ് ഈ ഒരു സിനിമയില് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അതിൽ പ്രിയദർശൻ എത്തുന്നു. കൂടെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചന്തു സലീം. നല്ലൊരു
First of all, it's a very big heartfelt thank you, because ഇങ്ങനെ ഒരു റെസ്പോൺസ് ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തതല്ല. This is really overwhelming, and thank you so much for the love that you have shown Lokah. It's a privilege to be here, and yeah, and the whole team is actually really happy to be here.
Cinema കാണുന്നതിന് മുമ്പ് ഇത്രയും എനർജി ഉണ്ടെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ എനർജി ഡബിൾ ആവും. ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, ആ ഒരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ഇഷ്ടമാവും. ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പല ഭാഗത്തുനിന്നും ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ എഫേർട്ടിനും എന്താ ഞങ്ങളുടെ സിനിമയ്ക്കും എല്ലാം നല്ലത് പറയുന്നുണ്ട്. എല്ലാവരോടും, എല്ലാ പ്രേക്ഷകരോടും നന്ദി. ഈ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കുക.
ജസ്റ്റ് വാണ്ടഡ് ടു സേ, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു സിംഗുലർ ഗോൾ ഉണ്ടായിരുന്നു, ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യാൻ, and with the hopes that നിങ്ങൾക്ക് ഈ ലോകം ഇഷ്ടമാവും. And I hope we've done that, and I hope we will entertain you really, really well for the next 2.5 hours. Thanks.
ഒന്ന് നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
സന്തോഷം. ഇന്നലെ ഈ സമയത്ത് ഞങ്ങൾ കേരളത്തിലെ തിയേറ്റേഴ്സൊക്കെ വിസിറ്റ് ചെയ്യുമായിരുന്നു. ഇന്ന് ഇവിടെ അബുദാബിയിൽ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ
ഇരിക്കുകയാണെങ്കിൽ there is a surprise എന്നുള്ള കാര്യമാണ് അദ്ദേഹം എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പോയത്. അവിടെ ഒരു ശബ്ദം കേട്ട് തുടങ്ങിയിട്ടുണ്ട്. ആരായിരിക്കും ആ വരുന്നുണ്ടാവുക?
Abu Dhabi 369 സിനിമാസിലേക്ക് എത്താൻ പോകുന്നത് ആരായിരിക്കും?
The star for a reason, നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക. Here he is, Dulquer Salmaan.
Dulquer Salman. നമ്മൾ കാത്തിരുന്ന ആ ഒരു വ്യക്തി തന്നെ ദുൽഖർ സൽമാൻ ഇന്ന് 369 സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ്. വേഫെറർ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോക എന്ന സിനിമയുടെ ആ ഒരു സ്പെഷ്യൽ സ്ക്രീനിംഗ് ഇവിടെ നടക്കുമ്പോ we have Dulquer and Tovino.
Whoa! Whoa! What a surprise! Welcome. Very nice to see you. Come on, Abu Dhabi! What a pleasant surprise, അല്ലേ? Here he is. The superheroes are literally here to celebrate Lokah Chapter 1, Chandra. ഒന്നോർത്ത് നോക്കിയേ, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് തന്നെയാണെന്ന്. നമ്മുടെ സ്വന്തം ടൊവിനോ, നമ്മുടെ സ്വന്തം DQ and the superheroes from Lokah. Give them a big round of applause. Abu Dhabi, make some noise.
എന്താ ഇപ്പൊ സംഭവിച്ചത്? എന്താ ഇപ്പൊ നടക്കുന്നത്? ഞങ്ങൾ ഈ ഒരു മൂഡിലാണ്. സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പടം ഇഷ്ടപ്പെടും നിങ്ങൾ ആരും വിചാരിച്ചില്ല. ഒരു ചെറിയ ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. ആൻഡ് പക്ഷെ full credit to this team. I am just the lucky producer of the film.
Personally ഈ സിനിമയിൽ തുടങ്ങുന്ന സമയം മുതൽ ഇപ്പൊ ഈ മൊമെന്റിൽ വരെ ഞാൻ ഒരുപക്ഷെ ഡൊമിനിക്കിന്റെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമാണ് ഡൊമിനിക്കിൻ്റേത്. ഒപ്പം ഈ സിനിമയിലുള്ള കല്യാണിയും നസ്ലിനും ചന്തു, അരുണും. ഞങ്ങൾക്ക് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഷൂട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങളിൽ ഞങ്ങൾ we had so much fun.